അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ് അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ റജുലിൻ ലാ യുഅദ്ദി സകാത്ത മാലിഹി ഇല്ലാ ജഅലല്ലാഹു യൗമൽ ഖിയാമത്തി ഫീ ഉനുഖിഹി ശുജാഅൻ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മാ മിൻ റജുലിൻ ലാ യുഅദ്ദി സകാത്ത മാലിഹി, ഒരാൾ തൻ്റെ സമ്പത്തിൻ്റെ സകാത്ത് കൊടുത്തു വീട്ടുകയില്ല എന്തായിട്ടല്ലാതെ, ഇല്ലാ ജഅലല്ലാഹു യൗമൽ ഖിയാമത്തി ഫീ ഉനുഖിഹി ശുജാഅൻ, അള്ളാഹു അവൻ്റെ കഴുത്തിൽ പരലോകത്ത് ഒരു ഉഗ്ര സർപ്പം പാമ്പിനെ അള്ളാഹു നിശ്ചയിച്ചിട്ടല്ലാതെ ആക്കിയിട്ടല്ലാതെ ഒരു മനുഷ്യൻ അവൻ്റെ സമ്പത്തിൻ്റെ സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ശിക്ഷയായി നാളെ പരലോകത്ത് അവൻ്റെ കഴുത്തിൽ ഒരു വലിയ സർപ്പത്തെ ചുറ്റിക്കുമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മഅദല്ലാഹ്.